നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ കൂടിയതിനെ തുടർന്ന് ദുസ്സഹമായി ജനജീവിതം. അരി, പച്ചക്കറി, പലവ്യഞ്ജനം തുടങ്ങിയവയ്ക്കെല്ലാം വില വർദ്ധിച്ചിട്ടുമുണ്ട്. വിലക്കയറ്റം കാറ്ററിംഗ് ഉൾപ്പെടെ ഭക്ഷ്യമേഖലയിലും പ്രതിസന്ധിക്കിടയാക്കി. മാസങ്ങൾക്ക് മുമ്പ് ഓർഡർ എടുത്ത സാധനങ്ങൾ നൽകാറാകുമ്പോൾ പുതിയ വില ഈടാക്കാനാകുന്നില്ല എന്ന് കാറ്ററിംഗ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. 5 വർഷത്തിനിടെ പലതവണ വില വർദ്ധിച്ചു. തിളയ്ക്കുന്ന വെളിച്ചെണ്ണ വില താമസിക്കാതെ ലിറ്ററിന് 600 രൂപയിലെത്തിയേക്കുമെന്നാണ് സൂചന. നിലവിൽ 420 രൂപയാണ്. 2020-ൽ 120 രൂപയായിരുന്നു. ഒരു മാസത്തിനിടെ ബിരിയാണി അരിവില 100-ൽ നിന്ന് 140 രൂപയുമായി. സാധാരണ 1 രൂപയുടെ വർധനയാണ് ഉണ്ടാകുക. സൺഫ്ലവർ ഓയിലിനുൾപ്പെടെ വില വർദ്ധിച്ചു. മിക്ക സാധനങ്ങൾക്കും 50% വരെയാണ് വർധന. ചെറുപയർ വില ഏതാണ്ട് ഇരട്ടിയായി. ഏലത്തിന് 100% വർദ്ധിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ അരിയും പലവ്യഞ്ജനവും ഉൾപ്പെടെയുള്ളവ പൂഴ്ത്തിവെച്ച് കൃത്രിമ വിലക്കയറ്റമുണ്ടാക്കുന്ന കരിചന്തക്കാരും സജീവമാണെന്നും സർക്കാർ ഇടപെടലില്ലാത്തതാണ് അനിയന്ത്രിതമായി വിലക്കയറ്റത്തിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. വെളിച്ചെണ്ണ വില കുതിക്കുമ്പോൾ താളം തെറ്റുന്നത് കുടുംബ ബജറ്റുകളുടെ മാത്രമല്ല, ഹോട്ടൽ, കാറ്ററിംഗ്, ചെറുകിട പലഹാരക്കടകളുടെ ബജറ്റുകൾ കൂടിയാണ്. പ്രതിസന്ധി മറികടക്കാൻ ഭക്ഷ്യവിഭവങ്ങളുടെ വില കൂട്ടേണ്ട അവസ്ഥയാണെന്നും ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു. എണ്ണയിൽ വറുത്തെടുക്കുന്ന ചിപ്സ് ഐറ്റങ്ങൾക്ക് കിലോയ്ക്ക് 80 രൂപ വരെ വില കൂട്ടിക്കഴിഞ്ഞു. തേങ്ങയ്ക്കും തീവിലയായതോടെ തേങ്ങാ ചമ്മന്തി പോലുള്ളവയും പല കടകളിൽ നിന്നും അപ്രത്യക്ഷമായി. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില നിലവിട്ടു പോകുമെന്ന ഭീതിയിൽ പാമോയിൽ വിതരണത്തിന് ആലോചിച്ച് സപ്ലൈകോയും രംഗത്തെത്തി. വെളിച്ചെണ്ണ വിതരണം കാര്യക്ഷമമായി നടത്താനുള്ള പരിമിതി ഏജൻസികൾ സപ്ലൈകോയെ അറിയിച്ചു കഴിഞ്ഞു. 1.5 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ മാത്രമാണ് ഇനി സപ്ലൈകോ ശേഖരത്തിലുള്ളത്. ഇത് വരുന്ന 3 മാസത്തേക്ക് തികയില്ല. 15 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോയുടെ ഒരു മാസത്തെ വിൽപ്പന. ഇത്രയും ശേഖരം വാങ്ങാൻ ചുരുങ്ങിയത് 60 കോടി രൂപയെങ്കിലും വേണം. പൊതുവിതരണത്തിനാണെങ്കിൽ പോലും വലിയ തോതിൽ മാർജിൻ കുറച്ച് എണ്ണ കൊടുക്കാൻ പ്രയാസമാണെന്നാണ് ഏജൻസികൾ പറയുന്നത്. കൊപ്രാക്ഷാമമുള്ളതിനാൽ വേണ്ടത്ര എണ്ണയുണ്ടാക്കാനും താമസം വരും. തെക്കുകിഴക്കൻ ഏഷ്യയിലെ മോശം ഉൽപാദനമാണ് കൊപ്ര കുറയാൻ കാരണം. ഓണക്കാലത്ത് ലിറ്ററിന് 600 രൂപയെങ്കിലും എത്തുമെന്നാണ് മൊത്ത വ്യാപാരികൾ വിലയിരുത്തുന്നത്. പാമോയിൽ വിലയിലെ അടിക്കടിയുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലും സപ്ലൈകോയ്ക്ക് തലവേദനയാകും. ടെൻഡറിന് ലിറ്ററിന് 120 മുതൽ 130 രൂപ ഉറപ്പിച്ച ശേഷം വില വല്ലാതെ താഴ്ന്നാൽ സ്ഥാപനത്തിന് വൻ നഷ്ടമുണ്ടാകും. പാമോയിൽ വാങ്ങണമെന്ന സപ്ലൈകോ ആവശ്യം ശ്രദ്ധയിൽപ്പെട്ടതായി ഭക്ഷ്യമന്ത്രി GR അനിലും പറഞ്ഞു. വില കുറച്ച് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ കഴിയുമോ എന്നും നോക്കുന്നുണ്ട്. മറ്റു മാർഗങ്ങൾ അടഞ്ഞാൽ പാമോയിൽ വാങ്ങണോ എന്ന് സർക്കാർ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1980കളുടെ തുടക്കത്തിൽ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ സർക്കാർ റേഷൻ കടകളും മാവേലി സ്റ്റോർ വഴിയും പാമോയിൽ വിതരണം ചെയ്തിരുന്നു. അന്ന് വലിയ ക്യൂ ആണ് കടകൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നതെന്നും റേഷൻ വ്യാപാരികൾ പറയുന്നു. 10 രൂപയ്ക്കാണ് 1 ലിറ്റർ വിറ്റിരുന്നത്. 1991-ലെ മന്ത്രിസഭയുടെ പാമോയിൽ ഇറക്കുമതി രാഷ്ട്രീയ വിവാദവുമായിരുന്നു. കൊപ്ര കിട്ടാനില്ലാത്തത് മൂലമുള്ള പ്രതിസന്ധിയായതിനാൽ അടുത്തെങ്ങും വെളിച്ചെണ്ണ വില താഴേക്കിറങ്ങുമെന്ന ലക്ഷണവുമില്ല. മായം കലർന്ന എണ്ണകളുടെ വിളയാട്ടം പ്രതീക്ഷിച്ചു വേണം അടുക്കള സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ. വെളിച്ചെണ്ണ എന്ന പേരും വെച്ച് വില കുറച്ച് വിൽക്കുന്ന വ്യാജന്മാരെ സൂക്ഷിക്കുകയും വേണം. കേടുവന്ന രണ്ടാം തരം കൊപ്രയിൽ നിന്നെടുക്കുന്ന വെളിച്ചെണ്ണയുടെ വിളയാട്ടം വേറെയുമുണ്ട്. നിലവിൽ സൺഫ്ലവർ ഓയിലും പാമോയിലുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഉപയോഗിക്കുന്നത്. ജനപ്രീതിയിൽ തൊട്ടു പിന്നാലെ റൈസ് ബ്രാൻ ഓയിലുമാണ്. News desk, Keralakaumudi.